ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയുമായും ചൈനയുമായും കൂടുതൽ സൗഹൃദം സ്ഥാപിച്ചതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ഭീഷണിയിൽ വഴങ്ങാത്തതും മറ്റു രാജ്യങ്ങളുമായി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതും യുഎസിൽ ട്രംപിനെതിരെയുള്ള വിമർശനങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ അമേരിക്കയുടെ തീരുവകൾ മൂലമുണ്ടാകുന്ന ആഗോള വ്യാപാര ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളെക്കുറിച്ച് ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷം US president Donald Trump ഇന്ത്യയുടെ 50% തീരുവയെ പ്രതിരോധിച്ചുകൊണ്ട് ദേഷ്യത്തിന്റെ തോത് ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള തന്റെ രാജ്യത്തിന്റെ ഏകപക്ഷീയമായ ബന്ധവും ഉയർന്ന ഇറക്കുമതി തീരുവയ്ക്ക് കാരണം റഷ്യയുടെ എണ്ണയും സൈനിക ഉപകരണങ്ങളും തുടർച്ചയായി വാങ്ങുന്നതുമാണെന്ന് ട്രംപ് വീണ്ടും കുറ്റപ്പെടുത്തി. താരിഫ് പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യൻ അമേരിക്കൻ വ്യാപാര ഉദ്യോഗസ്ഥർ പെടാപ്പാടുപെടുമ്പോൾ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഡൽഹി വാഗ്ദാനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകി. എന്നിരുന്നാലും ഇന്ത്യൻ സർക്കാരിന്റെ അത്തരമൊരു നീക്കത്തെക്കുറിച്ച് ഒരു സംസാരവുമില്ല. പക്ഷേ ഇളവുകൾ വളരെ വൈകിയേക്കാമെന്ന്. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ഇന്ത്യ US വ്യാപാരം താൻ മനസ്സിലാക്കുന്നത് പോലെ കുറച്ച് ആളുകൾക്ക് മാത്രമേ മനസ്സിലാകൂ എന്ന് ട്രംപ് പരാതിപ്പെട്ടു. അദ്ദേഹം വ്യക്തമാക്കി, അവർ ഞങ്ങളുമായി വലിയ തോതിൽ ബിസിനസ് ചെയ്യുന്നു. അവർ ഞങ്ങൾക്ക് വൻതോതിൽ സാധനങ്ങൾ വിൽക്കുന്നു. പക്ഷേ ഞങ്ങൾ അവ വളരെ കുറച്ചു മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇതുവരെ പൂർണ്ണമായും ഏകപക്ഷീയമായ ബന്ധം. ഇന്ത്യയെ താരിഫ് ദുരുപയോഗം ചെയ്യുന്നയാൾ എന്ന വിമർശനത്തിനെതിരെയും അദ്ദേഹം കഴിഞ്ഞ വർഷം പ്രചാരണത്തിനിടെ നടത്തിയ അവകാശവാദം ആവർത്തിച്ചു. ഞങ്ങളുടെ ബിസിനസ് ഇന്ത്യക്ക് വിൽക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വില സെൻസിറ്റീവ് കാർഷിക പാലുൽപ്പന്ന വിപണികളിൽ തുറക്കാൻ ഇന്ത്യ വിസമ്മതിച്ചത് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രത്യേകിച്ച് അസ്വസ്ഥനാക്കി. ഇന്ത്യ തങ്ങളുടെ എണ്ണ സൈനിക ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. യുഎസിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ വാങ്ങുന്നുള്ളൂ. അവർ ഇപ്പോൾ തീരുവകൾ പൂർണ്ണമായും കുറയ്ക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വൈകുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് അവർ അങ്ങനെ ചെയ്യണമായിരുന്നു. ആളുകൾക്ക് ചിന്തിക്കാൻ വേണ്ടിയുള്ള ചില ലളിതമായ വസ്തുതകൾ മാത്രം, അദ്ദേഹം അശുഭസൂചകമായി പ്രഖ്യാപിച്ചു. SCO ഉച്ചകോടി നടക്കുന്ന ചൈനയിലെ ടിയാൻജിനിൽ നിന്നുള്ള സൗഹൃദത്തിന്റെ ദൃശ്യങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ പോസ്റ്റ്. പ്രധാനമന്ത്രി മോദി, ഷീ ജിൻപിങ്, വ്ളാഡിമിർ പുടിൻ എന്നിവർ നിരവധി ക്രിയേറ്റീവ് മീറ്റിംഗുകൾ നടത്തിയതായും വിശാലമായ പുഞ്ചിരികളുടെയും ഹസ്തദാനങ്ങളുടെയും ചിത്രങ്ങൾ പങ്കുവച്ചതായും റിപ്പോർട്ടുണ്ട്. SCO താരിഫുകൾക്കെതിരെ ഒരുമിച്ച് നിൽക്കുമെന്ന ശക്തമായ സന്ദേശമായി ഇത് അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ട്രംപിന്റെ നികുതി ഇളവുകൾക്ക് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ശ്രദ്ധേയമായ ഒരു ഉലച്ചിലുണ്ടായിട്ടുണ്ട്. 3 വർഷത്തിനിടെ ആദ്യമായി ബീജിംഗ് വിദേശകാര്യമന്ത്രി വാങ് യി കഴിഞ്ഞ മാസം ഡൽഹിയിലേക്ക് അയച്ചു. ഏറ്റവും പ്രധാനമായി 7 വർഷത്തിനിടെ മോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണിത്. ട്രംപിന്റെ താരിഫുകളുടെ ആഘാതം നികത്തുന്നതിനായി പരസ്പരം പ്രയോജനകരമായ വ്യാപാര ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഇന്ത്യ ചൈന ബന്ധത്തിലെ പുരോഗതിയിൽ ഉൾപ്പെടുന്നു. വ്യക്തിപരമായി രണ്ട് ഏഷ്യൻ ഭീമന്മാരും ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ്. കൂടാതെ അവയ്ക്കിടയിലുള്ള കയറ്റുമതി തടസ്സങ്ങൾ ലഘൂകരിക്കുന്നതിന് വ്യാപാരത്തിന് വലിയ ഉത്തേജനം നൽകും. ഇന്ത്യൻ ഇറക്കുമതിയുടെ ഒരു ഭാഗത്തിന് അമേരിക്ക കുറഞ്ഞത് 50% തീരുവ ചുമത്തിയിട്ടുണ്ട്. റഷ്യൻ എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിനുള്ള 25% പിഴ ഇതിൽ ഉൾപ്പെടുന്നു.
ഇന്ത്യൻ സർക്കാർ താരിഫിനെ ന്യായീകരിക്കാത്തതും യുക്തിരഹിതവും അന്യായവുമാണെന്ന് വിശേഷിപ്പിച്ചു. രാജ്യത്തെ കർഷകരെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് തന്റെ സർക്കാർ പിന്നോട്ടു പോകില്ലെന്ന് മിസ്റ്റർ മോദി വ്യക്തമാക്കി. അതേസമയം ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങിനുമൊപ്പം ആലിംഗനങ്ങളും ഹസ്തദാനങ്ങളും കൈമാറിയപ്പോൾ US president Donald ട്രംപിന്റെ സംഘത്തിലെ ഒരു പ്രധാന അംഗം ന്യൂഡൽഹി വാഷിംഗ്ടൺ DC ബന്ധത്തെ 21-ാം നൂറ്റാണ്ടിലെ നിർവചിക്കുന്ന ബന്ധമെന്ന് വിശേഷിപ്പിച്ചു. യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയ ഉയരങ്ങളിലെത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് US state secretary Marco Rubio വ്യക്തമാക്കി. ഈ മാസം നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആളുകളെയും പുരോഗതിയെയും സാധ്യതകളെയും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നവീകരണവും സംരംഭകത്വവും മുതൽ പ്രതിരോധ ഉഭയകക്ഷി ബന്ധങ്ങളും വരെ നമ്മുടെ രണ്ട് ജനതകൾ തമ്മിലുള്ള നിലനിൽക്കുന്ന സൗഹൃദമാണ് ഈ യാത്രയെ ഇന്ധനമാക്കുന്നത്, റൂബിയോ പറഞ്ഞതായി US embassy ഉദ്ധരിച്ചു. SCO ഭാഗമായി പ്രസിഡന്റ് പുടിനുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപാണ് എക്സിലെ പോസ്റ്റ് വന്നത്. News desk Karma News.